കറക്റ്റായില്ലേ? ആറ് ഏക്കറും വീട്ടിലേക്കുള്ള വഴിയാണിത്. ഈ ഏതാണ്ട് ഈ മാവ് നിൽക്കണ ഇതൊക്കെ അതിൻ്റെ അകത്ത് പെടും. ഒരു പതിനാലടി വഴിയുണ്ട് ടാർ റോട്ടിൽ നിന്ന്. ഇതിങ്ങനെ പോകുന്നതാണ് സ്ഥലം. ഈ കൊക്കോയൊക്കെ ഇതിൻ്റെ അകത്ത് പെടുന്ന സ്ഥലമാണ്. ഈ കയ്യാലയ്ക്ക് ഇപ്പുറത്തേക്കാണ് എൻ്റെ സ്ഥലം. ഇത് വഴിയാണ് ആ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. സൈഡിൽ കൂടെ നിൽക്കണ കൊക്കോ, ജാതി, ജാതിയുണ്ട്, കാപ്പിയുണ്ട്, കൊക്കോയുണ്ട്, കായ്ക്കണ തെങ്ങുണ്ട്, പ്ലാവുണ്ട്. ഇഷ്ടം പോലെ വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. വേനയ്ക്കും വെള്ളമുണ്ട്. ഇതാണ് അവർക്കുടെ വീട്ടിലേക്കുള്ള വഴി. ഇത് ജാതി, കൊക്കോ, അടയ്ക്കാമരം, ഇത് കിണർ, ഇത് വാഴ നട്ടേക്കണ, ഏത്തവാഴ നട്ടേക്കണു. ജാതി ഇഷ്ടം പോലെ ജാതിയുണ്ട്. വാഴ. ഇതവർക്കുടെ വീട്ടിലേക്കുള്ള വഴി. ഇതവർക്കുടെ ചേർന്നുള്ള പറമ്പിലേക്ക് ഇങ്ങനെ ചുറ്റും കിടക്കുവാണ് വഴി. എന്നുവെച്ചാൽ വേറെ ആർക്കിടെ അല്ല, ഇവർക്കിടെ തന്നെയാണ് സ്ഥലം. ഏത്തവാഴ നട്ടേക്കണു. ജാതിയുണ്ട്. മൊത്തം ആറേക്കർ സ്ഥലമാണിത്. തേങ്ങ ആടി കിടക്കണമെങ്കിൽ ആർക്കും വേണ്ട, പറിക്കെടുക്കാൻ വരെ ആളില്ല. ഫാമൊക്കെ നടത്താൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. തൊട്ടടുത്ത് വീടുകളില്ലാത്തതുകൊണ്ട് പശു ഫാം, കോഴി ഫാം എന്ത് വേണമെങ്കിലും നടത്താം. അതുപോലെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇഷ്ടം പോലെ വെള്ളം.
തേക്ക് നിൽക്കണം. ഇതിൻ്റെ അകത്ത് വാഴ. ഇത് മാരിക്കണ്ടത്തിൻ്റെ ആധാരമാണ്. ഇതിൻ്റെ അകത്ത് ജാതിയും കമുകും അല്ല അടയ്ക്കാമരവും ജാതിയും എല്ലാ കൂട്ടമുണ്ട്. വാഴയൊക്കെ നിൽപ്പുണ്ട്. ഇത് നാലാം വർഷം റബ്ബർ തൈ, നാനൂറ് ചില്ലാനം റബ്ബർ തൈ ഇതിൻ്റെ അകത്തുണ്ട്. റബ്ബറിൽ വേണമെങ്കിൽ പശുപാൻ കെട്ടാം, അല്ലെങ്കിൽ കോഴിപ്പാൻ കെട്ടാം. അടുത്ത് വീടുകളൊന്നുമില്ല. ഇതാണ് സ്ഥലം. ഇവിടെ കയറണ എങ്ങനെയാണ്? തെങ്ങ് കുറ്റിളിച്ച് ഒടിഞ്ഞാടിയിലും കേടുവന്നു. വഴിയുണ്ടായിരുന്നു. ഇവിടെ എവിടെയും കയറാം. റബ്ബർ തൈ നാലാം വർഷം തൈയാണ്. വീട്ടിൽ കയറിയപ്പോൾ ഫോൺ അവിടെ വെച്ചതല്ല, അല്ലാണ്ട് രണ്ടാമത് പിടിച്ചതല്ല. ഇത് മൊത്തം ജാതിയാണ്. ഇതിൻ്റെ അകത്ത് തെങ്ങും ജാതിയും എല്ലാമാണ്. നാനൂറ് റബ്ബർ കഴിച്ച് ബാക്കിയുള്ള സ്ഥലത്തെല്ലാം തെങ്ങും ജാതിയും കമുകൊക്കെയാണ്. ഇതെല്ലാം ജാതി. ജാതിക്ക നിലത്തോടെ ആടിക്കിടക്കണുണ്ടോ? തെങ്ങുണ്ട്, കാവലുള്ള തെങ്ങാണ്. കൊക്കോയുണ്ട് ഇടയ്ക്കൂടെ. മഴയത്ത് ജാതിക്ക കണ്ടമാനം ചാടി പോയിട്ടുണ്ട്.
ജാതിക്ക പറക്കിയെടുത്തിട്ടില്ല, ഇതുവരെ കിടക്കണം, ഒഴിഞ്ഞാണ്ട്. കനമരങ്ങൾ നിൽപ്പുണ്ട്. വലിയൊരു തേക്ക് നിൽക്കണു. ഇത് വലിയൊരു ആഞ്ഞിലി, ഇതിൽ കുരുമുളകുണ്ട്. ഇത് തേക്ക്, വലിയ തേക്ക്, തേക്കാണ് ഈ കാണുന്നത്. ഇത് സ്പ്രിങ്കിൾ പിടിപ്പിച്ചേക്കനെയാണ് നനയ്ക്കാൻ, ഇവിടെയൊക്കെ നനയ്ക്കാൻ വേനയ്ക്ക്. തേക്ക്, ഭയങ്കരം തേക്ക്, ജാതി, കൊക്കോ, എല്ലാ കൂട്ടം ആദായം. ഒരു ഫ്രണ്ട് വാർക്ക് അത്യാവശ്യം താമസിക്കാൻ കൊള്ളാവുന്നൊരു വീടാണ്. താമസയോഗ്യമായ വീടാണ്, കുഴപ്പമില്ല. നിലവിൽ ഒറിജിനൽ പാർട്ടിയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് വാഴയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് വേറെ കൃഷിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടേക്കണു. പുതിയ ഏത്തവാഴ വച്ചേക്കണു. ഇത് എറണാകുളം ജില്ല കോതമംഗലം താലൂക്ക് പോത്താനിക്കാടാണ് സ്ഥലം. ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് തൊള്ളായിരം മീറ്റർ അകലെ ആണ് സ്ഥലം കിടക്കുന്നത്. ആറ് ഏക്കർ സ്ഥലമാണ്. ഇത് മുറിച്ച് കൊടുക്കില്ല, ഒന്നിച്ചാണ് ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്ന വില ഏക്കർ അറുപത് ലക്ഷം രൂപ. നെഗോഷ്യബിളാണ്, താഴെ തരും. നല്ല സ്ഥലമാണ്. ഞാൻ വീട്ടിലേക്കുള്ള മണ്ണ് വഴിയാണ്. തേങ്ങയൊക്കെ ചാടി കിടക്കണുണ്ടോ, നോക്കിയെടുക്കാനൊന്നും ആളില്ല. ജാതിക്കായൊക്കെ ചാടി ഇങ്ങനെ കിടക്കണു. വീഡിയോ ഫുള്ളായിട്ട് കാണുക.
പോത്താനിക്കാട് ആശുപത്രിയിലേക്ക് ബസ് റൂട്ടിലേക്കുള്ള ദൂരമാണ് തൊള്ളായിരം മീറ്റർ. തൊട്ടടുത്ത് എൽ പി സ്കൂൾ മുതൽ ഹൈ പ്ലസ് ടു വരെയുള്ള സ്കൂളുകളുണ്ട്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, ഗവൺമെൻറ് സ്കൂളുകളുണ്ട്. എല്ലാ സൗകര്യങ്ങളും. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. ഇതെല്ലാം ഇവർക്കുള്ള സ്ഥലമാണ് ഇതെല്ലാം.